ഹമീദ് അൻസാരിയെ അവഹേളിച്ചു, മോദിക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകി കോൺഗ്രസ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അവകാശ ലംഘന നോട്ടീസ് നൽകി കോൺഗ്രസ്. രാജ്യസഭയുടെ മുൻ അധ്യക്ഷൻ ഹമീദ് അൻസാരിയെ അവഹേളിച്ചതിനാണ് നോട്ടീസ്. 2014-ൽ അധികാരത്തിലെത്തിയപ്പോൾ രാജ്യസഭാ അധ്യക്ഷന് പ്രതിപക്ഷത്തോടായിരുന്നു ചായ്വെന്ന് മോദി പറഞ്ഞിരുന്നു. നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടി നൽകുമ്പോഴായിരുന്നു പരാമർശം. അധ്യക്ഷനെതിരായ ആരോപണം സഭ ചട്ടങ്ങളുടെ ലംഘനമാണെന്നും മോദിക്കെതിരെ നടപടി വേണമെന്നും ചൂണ്ടിക്കാട്ടിയാണ് ജയറാം രമേശ് നോട്ടീസ് നൽകിയത്. 14 ചെറിയ കുപ്പികളിലായി മണ്ണിൽ കുഴിച്ചിട്ട് മയക്കുമരുന്ന് പുറത്തെടുത്ത എക്സൈസ്. ഇടുക്കി പൂപ്പാറയിൽ കുപ്പിയിലാക്കി മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ ഹാഷിഷ് ഓയിലും വാടക വീടിനുള്ളിൽ നിന്ന് MDMA-യും എക്സൈസ് നർക്കോട്ടിക് വിഭാഗം പിടികൂടി. പൂപ്പാറ ചെമ്പാലയിൽ എറണാകുളം സ്വദേശികളായ യുവാക്കൾ വാടകയ്ക്കെടുത്ത വീട്ടിൽ നിന്നാണ് മയക്കുമരുന്ന് കണ്ടെത്തിയത്. 14 ചെറിയ കുപ്പികളിലായി നിറച്ച 40 ഗ്രാം ഹാഷിഷ് ഓയിൽ വീടിന് മുമ്പിൽ കുഴിച്ചിട്ടിരിക്കുകയായിരുന്നു. മൊബൈൽ ചാർജറിലും വീടിന്റെ വയറിങ്ങിനുള്ളിലും ഒളിപ്പിച്ച നിലയിൽ 10 ഗ്രാം MDMA-യും കണ്ടെത്തി. സംഭവത്തിൽ എറണാകുളം വൈപ്പിൻ സ്വദേശികളായ കൈതവളപ്പിൽ ജോമോൻ, പുതിയ നികത്തിൽ അജിത്, തിട്ടേത്തറയിൽ ആശിഷ്, കാരോത്ത് അഖിൽ, കല്ലുമട്ടത്തിൽ ആശിഷ് എന്നിവരാണ് പിടിയിലായത്. 4 ദിവസം മുമ്പാണ് ആട് ഫാം തുടങ്ങുന്നതിനെന്ന പേരിൽ വീട് വാടകയ്ക്കെടുത്തതെന്ന് എക്സൈസ് അറിയിച്ചു. നടിയെ ആക്രമിച്ച കേസ് അതിജീവിതയുടെ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. മെമ്മറി കാർഡ് അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന അതിജീവിതയുടെ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ഹർജിയിൽ ഹൈക്കോടതി ഇന്ന് വിശദമായ വാദം കേൾക്കും. തീർപ്പാക്കിയ കേസിൽ ഉപഹർജി നൽകിയ നടപടി നിയമപരമാണോ എന്ന കാര്യവും ഹൈക്കോടതി പരിഗണിക്കും. അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്ന ആവശ്യത്തിലും അതിജീവിതയുടെ അഭിഭാഷകൻ വാദം അറിയിക്കും. തന്റെ ഭാഗം കേൾക്കാതെയാണ് എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി റിപ്പോർട്ട് തയ്യാറാക്കിയതെന്നാണ് അതിജീവിതയുടെ പ്രധാന ആക്ഷേപം. ലഭിച്ച മൊഴികളനുസരിച്ച് സെഷൻസ് ജഡ്ജി അന്വേഷണം നടത്തിയില്ല. ഈ സാഹചര്യത്തിൽ അന്വേഷണ റിപ്പോർട്ട് റദ്ദാക്കണമെന്നാണ് ഉപഹർജിയിലെ ആവശ്യം. കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിലെ സുപ്രധാന തെളിവാണ് മെമ്മറി കാർഡ്. ബസ് ടാങ്കറുമായി കൂട്ടിയിടിച്ച അപകടം, 18 മരണം, 30-ഓളം പേർക്ക് പരിക്ക്. യാത്രാ ബസ് ടാങ്കറുമായി കൂട്ടിയിടിച്ച് 18 പേർ മരിച്ചു, 30-ഓളം പേർക്ക് പരിക്കേറ്റതായി റിപ്പോർട്ട്. ഇടിയുടെ ആഘാതത്തിൽ ബസ്സും ടാങ്കറും പൂർണ്ണമായും തകർന്നു. ഉത്തർപ്രദേശിലെ ഉന്നാവോ ജില്ലയിലെ ലക്നൌ ആഗ്ര എക്സ്പ്രസ് വേയിൽ ഡബിൾ ഡെക്കർ ബസ് പാൽ കണ്ടെയ്നർ ഇടിച്ചാണ് അപകടമുണ്ടായത്. ബീഹാറിലെ സീതാമർഹിയിൽ നിന്നും ഡൽഹിയിലേക്ക് പോവുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. സംഭവം അറിഞ്ഞയുടൻ തന്നെ മേഖലയിലുള്ളവർ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. 18 പേരെയും മരിച്ച നിലയിൽ തന്നെയാണ് പുറത്തെടുത്തത്.
മലയാറ്റൂരിൽ കിണറ്റിൽ വീണ കുട്ടിയാനെ രക്ഷിച്ച് അമ്മയാന. സ്ഥലത്ത് വൻ പ്രതിഷേധം. മലയാറ്റൂർ ഇല്ലിത്തോട് കിണറ്റിൽ വീണ കുട്ടിയാനയെ അമ്മയാന രക്ഷിച്ചു. കിണറ്റിന്റെ തിണ്ടിടിച്ച് മുകളിലേക്ക് കയറാൻ വഴിയൊഴുക്കിയാണ് കുട്ടിയാനയെ അമ്മയാന രക്ഷപ്പെടുത്തിയത്. തുടർന്ന് കുട്ടിയാനയെയും കൊണ്ട് കാട്ടാനക്കൂട്ടം കാട് കയറി. ഇല്ലിത്തോട് പണ്ടാല സാജുവിന്റെ വീടിനോട് ചേർന്നുള്ള സ്വകാര്യ കമ്പനിയുടെ കിണറ്റിൽ പുലർച്ചെയാണ് കുട്ടിയാന വീണത്. അതേസമയം സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ നാട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. പ്രദേശത്തെ കാട്ടാന ശല്യം രൂക്ഷമാണെന്നും നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറഞ്ഞു. ഉദ്യോഗസ്ഥർക്കെതിരെ മുദ്രാവാക്യം മുഴക്കിയാണ് പ്രതിഷേധം.